പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവിൻ്റെ സ്വരം ശക്തി നിറഞ്ഞതാണ്. കർത്താവിൻ്റെ സ്വരം ശക്തി നിറഞ്ഞതാണ്. അവൻ്റെ ഓരോ വാക്കും നമുക്ക് പുതുജീവൻ നൽകും, പുതിയ സൃഷ്ടിയാക്കും. ഹല്ലേലൂയ. യേശുവേ നന്ദി. ഇന്ന് നമ്മൾ ശ്രവിക്കാൻ പോകുന്ന വചനം സങ്കീർത്തനം 29 1 മുതൽ 11 വരെയുള്ള തിരുവചനമാണ്. അതിനെ ശ്രവിക്കാം. സ്വർഗവാസികളെ കർത്താവിനെ സ്തുതിക്കുവിൻ. സ്വർഗവാസികളെ കർത്താവിനെ സ്തുതിക്കുവിൻ. കർത്താവിനെ സ്തുതിച്ച് മഹത്വപ്പെടുത്തണം. കർത്താവിനെ സ്തുതിക്കുമ്പോഴാണ് കർത്താവിന് ഏറെ സന്തോഷമുണ്ടാകുന്നത്. നമ്മൾ ആരാധനയിലെല്ലാം പങ്കെടുക്കുന്നുണ്ട് അല്ലേ? പക്ഷെ സ്തുതിക്കുന്നില്ല. ചില സ്ഥലത്ത് സ്തുതിപ്പ് ഒട്ടും ഇല്ല. കാരണം എന്താണെന്ന് എനിക്ക് മനസ്സിലാവില്ല. സ്തുതിച്ച് മഹത്വപ്പെടുത്തണം. കൈകളടിച്ച് കർത്താവിനെ സ്തുതിച്ച് മഹത്വപ്പെടുത്തുമ്പോഴാണ് നമ്മുടെ ശരീരത്തിലെ ചില രോഗപീഠകളൊക്കെ വിട്ടുപോവുക. അവിടുത്തെ സഹനായ പരിശുദ്ധാത്മാവ് നമ്മുടെ മേലെ എഴുന്നള്ളി വരിക. അങ്ങനെ വലിയ അനുഗ്രഹങ്ങളുണ്ട്. കർത്താവിനെ സ്തുതിക്കണം. കർത്താവ് പെസഹായ്ക്ക് മുമ്പ് ഓശാന പാടി കഴുതപ്പുറത്ത് ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ ഒരു കൂട്ടം ജനം നിന്നുകൊണ്ട് പറയുന്നുണ്ട്, ഇവരോട് മിണ്ടാതിരിക്കാൻ പറയുന്നുണ്ട്. അവർ സ്തുതിക്കുകയാണ്. ഒലിവ് തൈകളും അവരുടെ ഷാൾ അത് ഇതൊക്കെ ഇങ്ങനെ വിരിച്ച് അതിൻ്റെ മുകളിൽ കൂടെ കഴുതപ്പുറത്ത് കർത്താവ് എഴുന്നള്ളി വരെ. അപ്പോൾ ആർത്ത് വിളിക്കുകയാണ്, ഓസാന ഓസാന എന്ന് പറഞ്ഞ് സ്തുതിച്ച് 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 ഇങ്ങനെ വരുമ്പോൾ ഒരു കൂട്ടം ജനങ്ങൾ അതിനെ എതിർക്കുകയാണ്. സ്തുതിക്കണ്ട എന്നാണ് പറയുന്നത്. സ്തുതിക്കണം. അപ്പൊ കർത്താവ് എന്താ പറയുന്നത്? ഇവർ ആർത്ത് വിളിച്ചില്ലെങ്കിൽ ഈ കല്ലുകൾ ആർത്ത് വിളിക്കും എന്ന് യേശു പറഞ്ഞു. പ്രകൃതി. അപ്പൊ കർത്താവിനെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ് അവനെ സ്തുതിക്കുക. സ്തുതിച്ച് മഹത്വപ്പെടുത്തണം. അപ്പോഴാണ് നമ്മുടെ ഇടയിലേക്ക് അവൻ്റെ വാഗ്ദാനമായ സഹനായ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരിക. ഹല്ലേലൂയ. മഹത്വവും ശക്തിയും അവിടത്തേതെന്ന് പ്രഘോഷിക്കുവിൻ. മഹത്വവും ശക്തിയും അവിടത്തേതെന്ന് പ്രഘോഷിക്കുവിൻ, പറയുവിൻ. ശക്തി നിറഞ്ഞതാണ് കർത്താവിൻ്റെ സ്വരം. അവിടുത്തെ നോട്ടം ശക്തിയാണ്. അവിടെ നിന്ന് തരുന്ന അനുഗ്രഹങ്ങളും എല്ലാം വളരെയധികം ശക്തിയാണ്. ശക്തിയുള്ളതാണ് കർത്താവിൻ്റെ ഓരോ പ്രവൃത്തി. അതിനോട്ട് നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. കർത്താവിൻ്റെ ഓരോ പ്രവൃത്തിയും നമ്മൾ രുചിച്ചറിയണം. ഹല്ലേലൂയ.
രണ്ടാം വാക്യം, കർത്താവിൻ്റെ മഹത്വപൂർണമായി നാമത്തെ സ്തുതിക്കുവിൻ. കർത്താവിൻ്റെ മഹത്വപൂർണമായ നാമത്തെ സ്തുതിക്കുവിൻ. നാമത്തിലാണ് നമ്മൾ കർത്താവിൻ്റെ നാമത്തിൽ ഒരു ഗ്ലാസ് വെള്ളം ഒരു വ്യക്തിക്ക് കൊടുത്താലും യേശുവിൻ്റെ നാമത്തിൽ കൊടുക്കണം. അപ്പം കൃപയുള്ളവരത് കൊടുക്കുമ്പോൾ അവന് ആ കൃപ ലഭിച്ചിരിക്കും. ഞാൻ ഇന്നലെ ഇവിടെ ചൂണ്ടി എന്ന് പറയുന്ന സ്ഥലമുണ്ട് ആലുവയിൽ, അവിടെ ഒരു സ്നേഹാലയം, അവിടെ വെള്ളിയാഴ്ച ധ്യാനത്തിന് ഞാൻ പോയിരുന്നു. അപ്പോൾ ഒരു ബ്രദർ അവിടെ വചനം പ്രഘോഷിക്കുകയാണ്. കുർബാന സ്വീകരിച്ചിട്ട് ഇദ്ദേഹം വന്നിരിക്കുമ്പോൾ ഇദ്ദേഹത്തിന് ഒരാൾ വന്നിരുന്നിട്ട് മുട്ടിയിരിക്കുകയാണ്. അപ്പോൾ നീങ്ങിയിരിക്കാൻ പറഞ്ഞപ്പോൾ ഇയാൾ നീങ്ങിയിരിക്കുന്നില്ല, മുട്ടി തന്നെ ഇരിക്കുകയാണ്. എപ്പോൾ കുർബാന സ്വീകരിച്ച് വന്ന് മുട്ടുകുത്തുമ്പോൾ ഇയാൾ ഇയാളെ മുട്ടിയിരിക്കും. അങ്ങനെ ഇദ്ദേഹം ചോദിച്ചു, എന്തിനാണ് എന്നെ നീ ഇങ്ങനെ മുട്ടണേന്ന് ചോദിച്ചു. അപ്പ അവൻ പറയേ, നിങ്ങളിലേക്ക് കയറി എഴുന്നള്ളി വന്ന ഈശോ എന്നെ ടച്ച് ചെയ്യുന്നുണ്ട്, എന്നെ തൊടുന്നു. നോക്കിയേ, അവനെ മുട്ടുമ്പോൾ അവനതൊരു അനുഭവമാക്കി മാറുന്നു. അയാൾക്കൊന്നും തോന്നുന്നില്ല, പക്ഷെ അയാളെ മുട്ടുമ്പോൾ ഇയാൾക്ക് ഒരു അനുഭവമായിട്ട് കർത്താവ് മാറിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. അപ്പം എന്താണ് നോക്കിയിട്ടല്ലേ കർത്താവിൻ്റെ അനുഭവം അവൻ പറഞ്ഞാണ് ഇന്നലെ. വിശുദ്ധ വസ്ത്രങ്ങൾ അണിഞ്ഞ് അവിടത്തെ ആരാധിക്കുവിൻ. വിശുദ്ധ വസ്ത്രങ്ങൾ അണിഞ്ഞ് തേച്ച് മടക്കി കർത്താവിൻ്റെ മുമ്പിലേക്ക് നമ്മൾ ചെല്ലുമ്പോൾ വിശുദ്ധിയോടെ ചെന്നിരുന്ന് കർത്താവിനെ ആരാധിക്കണം, സ്തുതിച്ച് മഹത്വപ്പെടുത്തി ആരാധിക്കണം. അപ്പം നമ്മുടെ യേശുനാഥൻ നമ്മിലേക്ക് വരും. വീണ്ടും പറയുകയാണ്, കർത്താവിൻ്റെ സ്വരം ജലാശയത്തിന് മീതെ മുഴങ്ങുന്നു. കർത്താവിൻ്റെ സ്വരം വലിയ വിലയേറിയതാണ്. അവൻ്റെ സ്വരം ജലാശയത്തിന് മീതെ ജ്വലിക്കുന്നു, മുഴങ്ങുന്നു. ഞാൻ ഓർക്കുകയാണ്, ഈ പണ്ട് യേശുനാഥൻ 3 വർഷത്തെ പരസ്യ ജീവിതത്തിൽ പല സ്ഥലത്തും യേശുനാഥൻ വചനം പ്രഘോഷിക്കുന്നുണ്ടല്ലേ. 5000 പുരുഷന്മാരും അതിനോടൊപ്പം സ്ത്രീകളും കുട്ടികളും. പക്ഷെ അവരെല്ലാം എങ്ങനെയാണ് വചനം കേട്ടത്? അന്ന് മൈക്ക് ഇതുപോലെ സൗണ്ട് സിസ്റ്റം ഒന്നുമില്ല. ഒരു നിമിഷം ഒന്ന് ആലോചിക്കുക, അപ്പോൾ കർത്താവിൻ്റെ സ്വരം എന്തായിരിക്കും അല്ലേ? പക്ഷെ എല്ലാവരും കർത്താവിൻ്റെ സ്വരം കേൾക്കുന്നുണ്ട്. അത് തന്നെ ഒരു അത്ഭുതമല്ലേ, കൃപയല്ലേ? അപ്പം കർത്താവിൻ്റെ സ്വരം ജലാശയത്തിന് മീതെ മുഴങ്ങുന്നു. ജലാശയങ്ങൾക്ക് മീതെ മഹത്വത്തിൻ്റെ ദൈവം ഇടിനാളം മുഴക്കുന്നു. മഹത്വത്തിൻ്റെ നാഥൻ യേശുനാഥൻ മഹത്വപ്പെട്ടവനാണ്. അവൻ്റെ സ്വരം ശ്രവിക്കണം. അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ അനുഗ്രഹം. വീണ്ടും പറയുന്നു, 4-ാം വാക്യം, കർത്താവിൻ്റെ സ്വരം ശക്തി നിറഞ്ഞതാണ്. കർത്താവിൻ്റെ ഓരോ വാക്കും സ്വരവും ശക്തി നിറഞ്ഞതാണ്, നമ്മെ ശക്തിപ്പെടുത്തുകയും ചെയ്യും. ഹല്ലേലൂയ. അവിടുത്തെ ശബ്ദം പ്രതാപമേറ്റതാണ്. അവിടുത്തെ ശബ്ദം പ്രതാപമേറ്റതാണ്. 7 പ്രാവശ്യമാണ് ഈ 29-ാം സങ്കീർത്തനത്തിൽ യേശുവിൻ്റെ സ്വരത്തെപ്പറ്റി പറയണത്. 6 പ്രാവശ്യം സ്വരത്തെപ്പറ്റി പറയണം. സ്വരം, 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 സ്വരം. ഒരു പ്രാവശ്യം ശബ്ദമെന്ന് പറയണം. 7 പ്രാവശ്യം യേശുവിൻ്റെ സ്വരത്തെപ്പറ്റി പറയുന്നുണ്ട്. 29-ാം സങ്കീർത്തനം 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങളാണ്. അതിൽ 7 പ്രാവശ്യവും യേശുനാഥൻ്റെ സ്വരത്തെപ്പറ്റി പറയുകയാണ്. ഹല്ലേലൂയ. അവിടുത്തെ ശബ്ദം പ്രതാപമേറ്റതാണ്. കർത്താവിൻ്റെ സ്വരം ദേവദാരുക്കളെ തകർക്കുന്നു. ദേവദാരുക്കളെ തകർക്കുന്നു. കർത്താവിൻ്റെ സ്വരം ഭയങ്കര ഇടിമിന്നൽ പോലെയുള്ള ഇടിവെട്ട് പോലത്തെ സ്വരമായിരിക്കും. അതല്ലേ 4000 പുരുഷന്മാർക്ക് അപ്പം കൊടുത്ത് വചനം പ്രഘോഷിച്ചു, 5000 പേർക്ക് അപ്പം കൊടുത്ത് വചനം പ്രഘോഷിച്ചു. അവിടെയെല്ലാം യേശുനാഥനും വചനം പങ്കുവയ്ക്കുമ്പോൾ മൈക്ക് സിസ്റ്റം ഒന്നും ഉണ്ടാവില്ല ആ കാലത്ത്. പക്ഷെ എല്ലാവരും കർത്താവിൻ്റെ സ്വരം ശ്രവിക്കുന്നു. കർത്താവ് ലെബനോനിലെ ദേവദാരുക്കളെ ഒടിച്ചു തകർക്കുന്നു. ദേവദാരുക്കളെ ഒടിച്ചു തകർക്കുന്നു. ലെബനോനെ പറ്റി പറയുന്നു. ഹല്ലേലൂയ. അവിടുന്ന് ലെബനോനെ കാളക്കുട്ടിയെ പോലെ തുള്ളിക്കുന്നു. അവിടുത്തെ കാളക്കുട്ടിയെ അവിടുന്ന് ലെബനോനെ കാളക്കുട്ടിയെ പോലെ തുള്ളിക്കുന്നു. ലെബനോനെ മനുഷ്യനെ പറയണ, അവിടുത്തെ മനുഷ്യരെയല്ല, ലെബനോനിലുള്ള മനുഷ്യരെയൊക്കെ. കാളക്കുട്ടിയുടെ സ്വഭാവം എന്താണ്? അത് തുള്ളിച്ചാടുമല്ലേ? പാല് കുടിച്ച്, പശും പാല് കുടിച്ച് കുഞ്ഞ് കാളക്കുഞ്ഞ് അതുപോലെ തുള്ളിക്കുമെന്ന് കർത്താവ് പറയാണ്. സിറിയയെ കാട്ടുപോത്തിനെ പോലെ, സിറിയയും എടുത്തിരിക്കുന്ന ആവശ്യം, സിറിയ അറബി രാജ്യമാണ്, അവരെ കാട്ടുപോത്തിനെ പോലെ കാട്ടുപോത്തിനെ പോലെയും കാട്ടുപോത്തിനെ പോലെയും തുടിക്കുന്നു. അവിടെയുള്ള ജനങ്ങളെ പറ്റിയാണ് കർത്താവ് ഇതൊക്കെ പറയണത്. ഹല്ലേലൂയ. കർത്താവിൻ്റെ സ്വരം അഗ്നിജ്വാലകൾ പുറപ്പെടുവിക്കുന്നു. വീണ്ടും പറയുന്നു, കർത്താവിൻ്റെ സ്വരം അഗ്നിജ്വാലകൾ പുറപ്പെടുവിക്കുന്നു. ഹല്ലേലൂയ. വീണ്ടും പറയുന്നു, കർത്താവിൻ്റെ സ്വരം മരുഭൂമിയെ വിറകൊള്ളിക്കുന്നു. മരുഭൂമിയിൽ കർത്താവിൻ്റെ സ്വരം വിറകൊള്ളിക്കുന്നു. അപ്പം എന്തുമാത്രം ഇടിവെട്ട് സൗണ്ടാണ് കർത്താവിൻ്റെ, അല്ലേ? അത് എല്ലാവർക്കും കേൾക്കുകയും ചെയ്യാം. ഹല്ലേലൂയ. കർത്താവ് കാദേശി മരുഭൂമിയെ നടുക്കുന്നു. ഹല്ലേലൂയ. കർത്താവിൻ്റെ സ്വരം വീണ്ടും 9-ാം വാക്യം, കർത്താവിൻ്റെ സ്വരം ഓക്കുമരത്തെ ചുരുട്ടുന്നു. ഓക്കുമരത്തെ അങ്ങോട്ട് തുരക്കാണ് കർത്താവിൻ്റെ സ്വരം. അപ്പം മനുഷ്യനിൽ എന്തായിരിക്കും അല്ലേ? ഒന്നാലോചിച്ച് നോക്കിയേ. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. അത് വനങ്ങളെ വൃക്ഷരഹിതമാക്കുന്നു. വനങ്ങളിലെ വൃക്ഷങ്ങളെല്ലാം വൃക്ഷമരമാക്കുന്നു. അവിടുത്തെ ആലയത്തിൽ മഹത്വം എന്ന് എല്ലാവരും പ്രഘോഷിക്കുന്നു. അവിടുത്തെ ആലയത്തിൽ മഹത്വം. ഇപ്പം ആലയത്തിലും കർത്താവ് വചനം പ്രഘോഷിക്കുമ്പോൾ അതെല്ലാവരും കേൾക്കുന്നുണ്ട് അവിടെ. ഇപ്പോൾ കേൾക്കോ? ഇവിടെ ആരെങ്കിലും നിന്ന് വചനം പ്രഘോഷിച്ച് മൈക്കില്ലെങ്കിൽ അങ്ങ് കുറച്ച് നേരിക്കുമ്പോൾ കേൾക്കണമെന്ന് പറയും. പക്ഷെ അന്ന് കർത്താവ് വചനം പ്രഘോഷിച്ചപ്പോൾ ആരും ഒന്നും പറയുന്നില്ല, എല്ലാവർക്കും ക്ലിയറായിട്ട് കേൾക്കാം. ഹല്ലേലൂയ. കർത്താവ് ജലാശയത്തിന് മേൽ സിംഹാസനത്തിലിരിക്കുന്നു. ജലപ്രപഞ്ചത്തിന് മേൽ കർത്താവ് ജലപ്രപഞ്ചത്തിൻ്റെ മേൽ സിംഹാസനത്തിലിരിക്കുന്നു. അവൻ രാജാവാണ്. കർത്താവ് ഉന്നതങ്ങളിൽ ഉന്നതവനാണ്. ഹല്ലേലൂയ. യേശുവേ, അവിടുന്ന് എന്നേക്കും രാജാവായി ഉണ്ടാ. അവിടുന്ന് എന്നേക്കും രാജാവായി വാഴുന്നു. രാജാവാണ് കർത്താവ്. യേശുവേ നന്ദി. സിംഹാസനത്തിൽ വാഴുന്നു. അവിടുന്ന് എന്നേക്കും രാജാവായി സിംഹാസനത്തിൽ വാഴുന്നു. കർത്താവ് തൻ്റെ ജനത്തിന് ശക്തി പ്രദാനം ചെയ്യട്ടെ. 11-ാം വാക്യം, കർത്താവ് തൻ്റെ ജനത്തിന് ശക്തി പ്രദാനം ചെയ്യട്ടെ. അവിടുന്ന് തൻ്റെ ജനത്തെ സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. 11-ാം വാക്യം, സമാധാനം നൽകി അനുഗ്രഹിക്കട്ടെ. ഈ സമാധാനത്തിന് വേണ്ടിയാണ് നമ്മൾ കർത്താവിൻ്റെ മുമ്പിലേക്ക് ഓടിച്ചെല്ലേണ്ടത്. അതിലൂടെ എല്ലാം നമുക്ക് കിട്ടും. ഒരു കുടുംബത്തിൽ സമാധാനമില്ലാണ്ട് വന്നാൽ എന്തായിരിക്കും അല്ലേ? എന്നാലോചിച്ച് നോക്കിയേ. ഭാര്യ ഭർത്താക്കന്മാർ വഴക്കിട്ട് മക്കളിത് കാണുകയും എല്ലാ കുടുംബങ്ങളും അല്ലേ?
വഴക്ക്, വെറുപ്പ്, ദേഷ്യം, മുൻകോപം. നാള് കല്യാണം കഴിഞ്ഞിട്ട് 2-3 വർഷമായുള്ളൂ. ഇപ്പം അവർ വേർപിരിയാൻ പോവുകയാണ്. സാത്താൻ എങ്ങനെ ബന്ധിക്കണമെന്ന് നോക്കിയേ. അപ്പം ഈ ഭാര്യ ഭർത്താക്കന്മാർ കർത്താവ് ഒന്നിപ്പിക്കുന്ന ഓരോ ഭാര്യ ഭർത്താക്കന്മാരുടെ പിന്നാലെ അലറുന്ന സുഖം പോലെ സാത്താൻ എപ്പോൾ ഇവരെ പിരിക്കണമെന്ന് അന്വേഷിച്ച് ഓടി നടക്കുകയാണ്. പക്ഷെ ഇതിൽ നിന്നെല്ലാം, ഈ സാത്താനിൽ നിന്നെല്ലാം നമ്മൾ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഒന്ന് ജപമാല, രണ്ട് വചനം വായിക്കൽ. ദിവസവും ജപമാല കുടുംബത്തിൽ ചൊല്ലി വചനം വായിച്ചു പോയിട്ടുണ്ടെങ്കിൽ വഴക്കുണ്ടാവും. ഭയങ്കരമായിട്ട് ഭാര്യ ഭർത്താക്കന്മാരും മക്കളൊക്കെ ആയിട്ട് വഴക്കുണ്ടാവും. പക്ഷെ ഒരിക്കലും അവർ പിരിയാൻ ഇടവരികയില്ല. അത് പരിശുദ്ധ അമ്മ ചെയ്യുന്ന കുടുംബത്തിൻ്റെ വിളക്കായ അമ്മയാണ്. അമ്മ നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ വഴക്കുണ്ടാകും, വഴക്കില്ലാതിരിക്കില്ല. പക്ഷെ പിരിയാൻ അവിടെ സമ്മതിക്കില്ല. അപ്പോൾ ഈ പിരിയണേൻ്റെ ഉദ്ദേശം എന്താണ്? ആ കുടുംബത്തിൽ ജപമാല ഉണ്ടാവില്ല. വേണമെങ്കിൽ ശ്രദ്ധിച്ച് നോക്കിക്കോ, വചനം വായന ഉണ്ടാവില്ല. സുഖലോലിതയാണ്, തിന്ന് കുടിച്ച് അന്തകസിച്ച് ജീവിക്കുക. അപ്പം അത് വേർപിരിയും. സാത്താൻ മുതലെടുക്കും. സാത്താന് നമ്മൾ അവസരം കൊടുക്കരുത്. ഇപ്പോൾ ഒരു കുടുംബത്തിൽ വൈരാഗ്യവും വെറുപ്പും ദേഷ്യവും ഒക്കെ രാവിലെ വന്നിട്ടുണ്ടെങ്കിൽ സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പ് അവർ വീണ്ടും അത് ഒന്നാകണം. വഴക്ക് വിട്ടുപോയി മുണ്ടണം, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കണം. ഇരുട്ടായി പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാത്താൻ കയറി പെരുമാറും. ഇപ്പം ഇന്ന് ഞായറാഴ്ചയാണ്. നമ്മൾ യേശുനാഥൻ്റെ കുർബാന ബലിപീഠത്തോട് ചേർന്ന് നിന്നിട്ട് അവൻ്റെ തിരുശരീരവും രക്തവും ഭക്ഷിക്കുമ്പോൾ, വിശുദ്ധിയോടെ ഭക്ഷിക്കുമ്പോൾ നമുക്കെതിരെ വേറൊരു ശക്തി മറ്റുള്ളവരിൽ നിന്നും വരാൻ നോക്കും. അത് സ്വന്തം കുടുംബത്തിൽ നിന്ന് തന്നെ വരാനും സാധ്യതയുണ്ട്. കാരണം അവന് കിട്ടിയ കൃപ, അവൾക്ക് കിട്ടിയ കൃപ നഷ്ടപ്പെടുത്താൻ സാത്താൻ മറ്റൊരു വ്യക്തിയിൽ നിന്നും നുഴഞ്ഞു കയറും. അത് നമ്മൾ തിരിച്ചറിയണം. പക്ഷെ നമുക്ക് അതിന് സാധിക്കില്ല. അവർ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ അതിനെ എതിരെ പറയും. അങ്ങനെ നമ്മുടെ കൃപ നഷ്ടപ്പെട്ടു പോകും. പ്രാർത്ഥനയുടെ ശക്തി ചോർന്നു പോകും.
ഹല്ലേലൂയ, യേശുവേ നന്ദി. അത് വരാതിരിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അധികം നമ്മൾ സംസാരിക്കരുത്. ഞായറാഴ്ചത്തെ കുർബാന നമ്മൾ ഭക്ഷിച്ചിട്ട് പിറ്റേ ദിവസം 24 മണിക്കൂറും അതിൻ്റെ പവറുണ്ട്. പക്ഷെ അതിനു മുമ്പായിട്ട് നമ്മൾ ഏതെങ്കിലും വിധത്തിൽ ആ കൃപ നഷ്ടപ്പെടുത്തി കളയും. ഒന്നെങ്കിൽ TV-യിലൂടെ അല്ലെങ്കിൽ മൊബൈലിലൂടെ വേണ്ടാത്തതൊക്കെ കണ്ട്, നുണക്കഥകൾ കണ്ട് ആ കൃപ നഷ്ടപ്പെടുത്തും. വാക്കിലൂടെ പ്രവൃത്തിയിലൂടെ നഷ്ടപ്പെടുത്തും. പക്ഷെ അത് വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ച് 24 മണിക്കൂർ കടന്നു പോകണം. അപ്പോൾ അവിടെ സാത്താൻ തോക്കും, കർത്താവ് വിജയിക്കും. ഈശോയുടെ തിരുശരീരവും തിരുരക്തവും ഭക്ഷിച്ച് നമ്മൾ ദേവാലയം വിട്ട് ഭവനത്തിലേക്ക് വരുമ്പോൾ സാത്താനും ക്രിസ്തുവുമായിട്ടൊരു യുദ്ധം നടക്കുന്നുണ്ട്. അവൻ പറയും, ഇത് എൻ്റെ മകനാണ്, എൻ്റെ മകളാണ്. യേശു പറയും, ഞാൻ അവന് എൻ്റെ ശരീരവും രക്തവും കൊടുത്തതാണ്, അവൻ എന്നിലൂടെ പ്രവർത്തിക്കുന്നു. പക്ഷേ അവിടെ വിജയിക്കുന്നത് ആരായിരിക്കും എന്നാലോചിച്ച് നോക്കിയേ. യേശുനാഥൻ കൂടെ നമ്മുടെ ഹൃദയത്തിൽ എഴുന്നള്ളി വന്നു. പക്ഷെ നമ്മുടെ പ്രവൃത്തി, നോട്ടം, ചിന്ത, സംസാരം ഒക്കെ കയറി വരുമ്പോഴത്തേനും യേശുനാഥൻ പതുക്കെ പുറകോട്ട് പോകും. സാത്താൻ കയറി നമ്മളിൽ വസിക്കാൻ തുടങ്ങും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, യേശുനാഥൻ എന്തുമാത്രം വിഷമിച്ചായിരിക്കും ആ വ്യക്തിയിൽ നിന്നും പുറത്തോട്ട് പോകണത്. ഒരാളെയും യേശുനാഥൻ നിർബന്ധിക്കില്ല, അതൊക്കെ അവനവൻ്റെ ഇഷ്ടമാണ്. നമുക്ക് കാണാൻ പറ്റില്ല യൂദാസിനെ. യേശുനാഥൻ കുർബാന അപ്പം മുക്കി അവന് കൊടുത്തിട്ട് പറഞ്ഞു, നീ ചെയ്യാൻ പോകുന്നത് വേഗം പോയി ചെയ്യുക. യോഹന്നാന്റെ സുവിശേഷ വചനത്തിൽ പറയുന്നുണ്ട്, അപ്പം സ്വീകരിച്ചതിനെ തുടങ്ങി സാത്താൻ അവനിൽ കയറി. ഗുരുവിനെ ഒറ്റിക്കൊടുക്കാൻ അവൻ 30 വെള്ളിക്കാശിന് വേണ്ടി അവൻ ഓടി. അത് വാങ്ങി ഗുരുവിനെ ഒറ്റിക്കൊടുത്തു. പക്ഷേ അവനെ ആ പണം ഉപയോഗിക്കാൻ പറ്റിയില്ല. അതിനു മുമ്പ് ഒരു ഉണക്കമരത്തെ തൂങ്ങി ആയർ പൊട്ടി താഴെ വീണു മരിച്ചുപോയി. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശു ആരാധന. യേശു പറയുന്നു, നീ ചെയ്യാൻ പോകുന്നത് വേഗം പോയി ചെയ്യുക. ഇത് തന്നെയാണ് നമ്മുടെ കുർബാനയിൽ എഴുന്നള്ളി വരുന്ന യേശുവിൻ്റെ ശരീരവും രക്തവും ഭക്ഷിച്ചിട്ട് യേശുനാഥൻ പറയുന്നത് ഇതാണ്, നീ കാണാൻ പോകുന്നത് വേഗം പോയി കാണുക, നീ ചെയ്യാൻ പോകുന്നത് വേഗം പോയി ചെയ്യുക. അത് ചെയ്യരുത് അത് കാണരുത്, ഒന്നും യേശുനാഥൻ തടയുകയില്ല. അതൊക്കെ നിൻ്റെ ഇഷ്ടം. ആർക്കെങ്കിലും ദാഹിക്കുന്നെങ്കിൽ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അവനിലേക്ക് നമ്മൾ വിശ്വസിച്ചിട്ട് പോകണം. നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടല്ലേ മൊബൈൽ, വാട്സപ്പ് തുറന്നിട്ടുണ്ടെങ്കിൽ എന്തെല്ലാം കാണാം. പക്ഷേ യേശുനാഥൻ അവിടെ തടസ്സം പറയുന്നില്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം, നിൻ്റെ ഇഷ്ടം. ഈ ജനം എന്നിൽ വിശ്വസിക്കുന്നു, പക്ഷേ അധരം കൊണ്ടും കണ്ണുകൊണ്ടും ഇവരെ വളരെയധികം അകലെയാണെന്നാണ് യേശുനാഥൻ പറയുന്നത്. അവർ എന്നെ വിശ്വസിക്കുന്നുണ്ട്, പക്ഷേ പെരുമാറ്റം കൊണ്ടും അധരം കൊണ്ടും കണ്ണുകൾ കൊണ്ടും അവർ എന്നിൽ നിന്നും ഒരുപാട് അകലെയാണ്. ശരിയല്ലേ? എത്ര ശരിയാണ്. കരം നമ്മൾ പാപം ചെയ്യും, എന്തെങ്കിലും ആവശ്യമില്ലാത്തത് എടുക്കും. ഉദാഹരണമായിട്ടൊരു മദ്യമായിക്കോട്ടെ. അധരം വേണ്ടാത്ത വാക്കുകൾ ഭാര്യയും മക്കളും അല്ലെങ്കിൽ ആരോടെങ്കിലുമൊക്കെ പറയും. കണ്ണ് നോക്കും ആവശ്യമില്ലാത്ത സാധനങ്ങൾ. അതുകൊണ്ടൊക്കെ കർത്താവിൽ നിന്ന് നമ്മൾ വളരെയധികം അകലെയാണ്. നമ്മൾ പറയും, ഞാൻ നല്ലൊരു വിശുദ്ധനാണ്, ഞാനൊരു പാപം ചെയ്തിട്ടില്ല. ഇന്നലെ ഒരു പാർട്ടിയെ കുമ്പസാരിച്ചിട്ട് 5-6 മാസമായി. ഞാൻ ചോദിച്ച്, കുമ്പസാരിച്ചാ? ഇല്ല. കുർബാന സ്വീകരിക്കുമോ? സ്വീകരിക്കും. എന്താ കുഴപ്പം? ഞാനൊരു പാപം ചെയ്തിട്ടില്ല. 5-6 മാസമായിട്ട് കുമ്പസാരിക്കാത്ത വ്യക്തി പറയാണ്, ഞാൻ ഒരു പാപവും ചെയ്തിട്ടില്ല, ഞാൻ ഒരു പാപം ചെയ്തിട്ടില്ല എന്ന് പറയുമ്പോൾ അത് തന്നെ ഒരു നുണയാണ്. പാപം ചെയ്യാണ്ട് ഒരു മനുഷ്യന് ജീവിക്കാൻ പറ്റില്ല. മനുഷ്യ മക്കളോട് ഇടപെട്ട് ജീവിക്കുന്ന വ്യക്തി പാപം ചെയ്തിരിക്കും, കർത്താവിനെതിരെ പാപം ചെയ്തിരിക്കും. ഒരു നുണയെങ്കിലും പറയാതെ, ഒരു വെറുപ്പോ ദേഷ്യമോ വരാണ്ട് അവൻ ഈ ഭൂമിയിൽ ജീവിക്കാൻ പറ്റില്ല. അറ്റ്ലീസ്റ്റ് ഒരു ദേഷ്യത്തോടെയാണ് യേശുനാഥൻ്റെ ശരീരം ഭക്ഷിച്ചെങ്കിൽ അത് അങ്ങോട്ട് മുറുകും, അവന് 100 ഇരട്ടിയായിട്ട് വരും. ഭക്ഷിച്ച് കഴിയുമ്പോൾ കുറയില്ല. ഒരു വെറുപ്പിലൂടെയാണ് യേശുനാഥൻ്റെ ശരീരം നീ ഭക്ഷിക്കുന്നതെങ്കിൽ ആ വെറുപ്പ് നിന്നെ വലിയ വെറുപ്പിലേക്ക് കൂട്ടിക്കൊണ്ടുപോകും. പക്ഷെ കുമ്പസാരത്തിൽ പറഞ്ഞ് അത് വിടുതൽ പ്രാപിച്ചാൽ അവിടെ നിന്ന് നിനക്ക് വിടുതൽ ഉണ്ട്.
നമുക്ക് പ്രാർത്ഥിക്കാം. ബലിയിൽ എഴുന്നള്ളി വരുന്ന യേശുനാഥന്റെ ശരീരവും രക്തവും ഭക്ഷിക്കാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ എന്ന് പിതാവായ ദൈവമേ, പുത്രൻ മഹത്വപ്പെടുവാൻ ഞങ്ങളുടെ അമ്മയായ പരിശുദ്ധമ്മ, കൃപാസനമ്മ, വെള്ളാറോടമ്മ, മാതാവേ, വേളാങ്കണ്ണി മാതാവേ, മഞ്ഞുമ്മൽ മാതാവേ, അമ്മയുടെ വിപുല ഹൃദയം വഴി ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥ യാചിച്ച് പാപത്തിൽ നിന്നും അകന്നു നിൽക്കാൻ അമ്മ ഞങ്ങൾക്ക് വേണ്ടി മധ്യസ്ഥ യാചിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ദൈവകൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി, കർത്താവ് ഞങ്ങളോടുകൂടെ, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും സമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ഹല്ലേലൂയ. യേശുവേ നന്ദി. Praise the Lord.
അതിരുകളില്ലാത്ത സ്നേഹം, ദൈവസ്നേഹം.